നമുക്കറിയാം, ഒരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ ആ കുഞ്ഞിന് പേരിടിയിൽ കർമ്മമുണ്ടല്ലേ? ഈ കുഞ്ഞിന് പേരിടിയിൽ കർമ്മം നടത്തുന്നത് ആരാ? അച്ഛനും അമ്മയുമാണ് പേരിടിയിൽ കർമ്മം നടത്തേണ്ടത്. മാതാപിതാക്കളുടെ അഭാവത്തില് ഗുരുനാഥന്മാരെ കൊണ്ട് പേരിടിയിക്കാം. പറഞ്ഞു മനസ്സിലായില്ലേ? അച്ഛനും അമ്മയുമാണ് ആ പേര് ആദ്യമായിട്ട് എങ്ങനെയാ ആ ചെവിയിലേക്ക് 3 തവണ ആ പേര് വിളിച്ച് ജ്ഞാനേന്ദ്രിയത്തെ ഉണർത്തി ഈ നാമത്തിന്റെ ഉടമസ്ഥനാണ് നീ എന്ന് അറിയിക്കുന്ന ഈശ്വരീയമായ ഒരു ചടങ്ങാണ് പേരിടിയില്. ശരിയല്ലേ? അല്ലേ? ഇന്നിതൊക്കെ മാറിത്തുടങ്ങി. ഇപ്പൊ ഈ അടുത്ത കാലത്ത് ഒരു സ്ഥലത്തൊരു പേരിടിയില് ചടങ്ങ് കണ്ടു. ആ പേരിടിയില് ചടങ്ങ് ഒരു സ്റ്റിക്കറൊക്കെ കുഞ്ഞിന്റെ പേരൊക്കെ പ്രിന്റ് ചെയ്ത് അതിന്റെ പുറമിലൊരു ലവ് ചിഹ്നം പോലൊരു ചിഹ്നമൊക്കെ ഉണ്ടാക്കി വെച്ച് അതിനകത്ത് മുഴുവൻ ഈ തെർമോക്കോളിന്റെ പ്ലാസ്റ്റിക് നിറച്ച് ഇത് ഭിത്തിയിൽ ഒട്ടിച്ചു വെച്ചേക്കും. മനസ്സിലായില്ലേ? എന്നിട്ട് അമ്മയും അച്ഛനും കൂടെ കൊച്ചിനെയും കൊണ്ടുവന്ന് നിൽക്കുമ്പോൾ ഈ തെർമോക്കോൾ നിറച്ചതിന്റെ താഴത്തെ ആ ഒരു അടപ്പ് പോലൊരു സാധനമുണ്ട്, അത് തുറക്കുമ്പോൾ ഈ തെർമോക്കോളിന്റെ മണികളൊക്കെ താഴോട്ട് വീഴും. വീഴുമ്പോൾ ആ പേരിങ്ങനെ തെളിയും. അത് കണ്ടുകൊണ്ട് അവിടെ നിൽക്കുന്നവരെല്ലാം കൂടെ വിളിച്ചു പോകും കൊച്ചിന്റെ പേര്. മനസ്സിലായില്ലേ? ജന്മം കൊടുത്ത പിതാവ് ആ ജീവന്റെ പ്രക്രിയയിലൂടെ പകരുന്ന നാമകരണം പോലും വികൃതമാക്കി മാറ്റി നമ്മളൊക്കെ. ഇന്ന് എന്തൊക്കെ വൃത്തികേടുകളാണ് അറിയാമോ നടക്കുന്നത്? ഇതിനെയൊക്കെ പറയുന്നത് ന്യൂജൻ, പുതിയൊരു പേരിട്ടിട്ടുണ്ട്. കല്യാണം കഴിഞ്ഞ ആ വധൂവരന്മാരെ വാഴയില മാറ്റിയിട്ട് പാള വെട്ടിയിട്ട് കൊടുത്ത് ചോറ് വിളമ്പിക്കൊടുത്ത് കഴിപ്പിക്കുന്ന തനി വൃത്തികെട്ട ആഭാസം. ഈ കല്യാണം കഴിയുമ്പോൾ ഈ വൃത്തികേടുകളൊക്കെ കാണിക്കാൻ കുറേ പേര് കാണും, ബഹളം കാണിക്കാൻ. ഇത് കഴിഞ്ഞിട്ട് ആ പെൺകുട്ടിയുടെ ജീവിതത്തിൽ, അവരുടെ കുടുംബ ജീവിതത്തിൽ എന്തെങ്കിലും ദുഃഖം വന്നാൽ അന്ന് ഇവരാരെങ്കിലും കാണുമോ? കാണുമോ? നമ്മൾ മനസ്സിലാക്കുക, ഏറ്റവും മംഗളകരമായ മുഹൂർത്തമാണ് താലി കെട്ടുക എന്ന് പറയുന്നത്. ഈ താലി കെട്ടുമ്പോൾ ഇന്ന് പല കല്യാണ മണ്ഡപങ്ങളിലും കൂവി വിളികളാണ്. ഒരു കുടുംബം ഒത്തുചേരുമ്പോ ഈശ്വര പ്രാർത്ഥനയോടെ മംഗളവാദ്യം പോലെ വായ്ക്കുരവയിട്ട് എല്ലാവരും പുഷ്പം വർഷിച്ച് അവർക്ക് സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാകണമേ എന്ന പ്രാർത്ഥനയോടെയാണ് ഒരു വിവാഹത്തെ നമ്മളൊക്കെ വരവേറ്റിരുന്നത് അല്ലേ? ഇന്ന് ഷേവ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ക്രീം കൊണ്ടുവച്ചടിക്കുക, കുറേ പേപ്പർ പടക്കം കൊണ്ടുവന്ന് പൊട്ടിക്കുക, പിന്നെ കൂവി വിളിക്കുക, കരിവാരി മുഖത്ത് തേക്കുക.
ഇതൊക്കെ ഇന്ന് ഏതാണ്ടോ വലിയ കാര്യമാണ് എന്ന് വിചാരിച്ചുകൊണ്ട് നടത്തും. ഒരു 4-5 വർഷം കഴിഞ്ഞ് ഈ ജീവിതത്തിലേക്ക് പോകുന്ന ആ പെൺകുട്ടിയും ചെറുക്കൻ്റെയൊക്കെ ജീവിതം നിങ്ങൾ പിന്തുടർന്ന് പോയാൽ മതി, ഒരു സംശയം വേണ്ട. ഒന്നുകിൽ ഡൈവോഴ്സോ ആത്മഹത്യയോ അല്ലെങ്കിൽ നരകയാതനയിലോ ആയിരിക്കും പോയി അവസാനിക്കുന്നത്. നിങ്ങൾ എടുത്തു നോക്കിക്കോ, സംശയമൊന്നും വേണ്ട. കാരണം പരസ്പരം പാലിക്കേണ്ട സ്നേഹവും ബഹുമാനവും ആദരവുമാണ് ഒരു കുടുംബത്തിൽ ഭാര്യയും ഭർത്താവിനെയും പരസ്പരം ശക്തിപ്പെടുത്തി ഒന്നിപ്പിച്ചു നിർത്തുന്നത്, അല്ലേ? ആണോ അല്ലയോ? പരസ്പരം സ്നേഹം വേണം, ബഹുമാനം വേണം, ആദരവ് വേണം. ഇത് മൂന്നുമില്ലാതെ ജ്യോത്സ്യം കുറിച്ചു കൊടുക്കുന്ന 10 പൊരുത്തം കൊണ്ട് വല്ല കാര്യമുണ്ടോ? ഉണ്ടോ? പണ്ട് ഈ ബഹുമാനം ഉള്ളത് കൊണ്ടാണ് അമ്മമാര് വീട്ടിലെ അച്ഛന്മാരെ ഒന്നുകിൽ പിള്ളേരച്ഛ അല്ലെ അങ്ങുന്നേ ചേട്ട ഇങ്ങനെയൊക്കെ വിളിക്കുമായിരുന്നു, ബഹുമാനം കൊണ്ടാ. ഇപ്പോഴോ വട്ട പൊട്ട കുട്ട. നാട്ടുകാരെ മുമ്പ് വെച്ച് ഭർത്താവിനെ, പണ്ട് ഭർത്താവിനെ ആരും കളിയാക്കുന്നത് പോലെ അച്ഛാ നിന്ദിക്കുന്നത് ഭാര്യമാർക്ക് ഇഷ്ടമല്ലായിരുന്നു. ഇപ്പൊ ഭാര്യ തന്നെയാ മറ്റുള്ളവരെ മുമ്പ് വെച്ച് നിന്ദിക്കുന്നത്. എടാ പൊട്ട വാ പോവാ, അവൻ പൊട്ടനായതുകൊണ്ടാ ഈ കോലത്തെയും കൊണ്ട് നടക്കുന്നത്. കഴിവുള്ളവനാണെങ്കിൽ എന്നേ ഏതെങ്കിലും പാലയിൽ പിടിച്ച് ആണിയടിച്ച് തറച്ചേനെ. നമ്മൾ ആലോചിച്ച് നോക്ക്, നമ്മുടെ ജീവിതം വെച്ച് നമ്മൾ പന്താടരുത്. നമ്മുടെ ആ ശൈലി കണ്ട് നമ്മുടെ മക്കൾ വളർന്നാൽ നാളെ അച്ഛനും അമ്മയും വീട്ടിലുണ്ടെങ്കിൽ പോലും തെറ്റായ വഴിയിൽ പോകുന്നവരായി മാറും. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായ മുഹൂർത്തങ്ങൾ ഈശ്വര ചിന്തയോടെ. ഇവിടെ ഈശ്വര ചിന്ത എന്ന് വെച്ചാൽ ഈ ലോകത്ത് കിരീടമൊക്കെ വെച്ചിരിക്കുന്ന ദൈവത്തെ വിചാരിക്കണമല്ല. വിനയത്തോടെ അഹങ്കാരമില്ലാതെ നല്ലത് വരണേ എന്നുള്ള പ്രാർത്ഥന ഇത്രയും മതി. അല്ലാതെ നിങ്ങൾ കൃഷ്ണനെ ആരാധിക്കണമെന്നോ ശിവനെ ആരാധിക്കണമെന്നോ ഭദ്രകാളിയുടെ ഫോട്ടോ ഇതൊന്നും ഞാൻ പറയുന്നില്ല. നന്മയുണ്ടാകണമേ എന്നൊരു പ്രാർത്ഥന, അത് നല്ല ആർക്കും ചിന്തിക്കാലോ, ഏതൊരു ഈശ്വര വിശ്വാസം ഇല്ലാത്താർക്കും ചിന്തിക്കാലോ, അല്ലേ? ഈശ്വര വിശ്വാസം ഇല്ലാത്തവന് നല്ലത് വരണമെന്ന് ആഗ്രഹിക്കാലോ. അതിനു വേണ്ടിയിട്ട് മനസ്സിനെ ഒന്ന് രൂപപ്പെടുത്തി വേണം നമ്മൾ പ്രവേശിക്കാൻ. ഇവിടെ പറഞ്ഞു വന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇവിടെ ഭഗവാന്റെ നാമകരണമായി. ഇവിടെ യഥാർത്ഥത്തിൽ ഭഗവാന്റെ മാതാപിതാക്കളാരാ?
വസുദേവനും ദേവകിയാണ്. ഇവിടെ നന്ദഗോപരും യശോദയും വളർത്തച്ഛനും വളർത്തമ്മയുമാണ്. പക്ഷെ യശോദയ്ക്കും നന്ദഗോപർക്ക് ഇതുവരെ അത് അറിയില്ല. അപ്പൊ ഇവിടെ കുഞ്ഞുങ്ങൾക്ക് പേരിടാൻ സമയമായപ്പോ വസുദേവർക്ക് ഇവിടെ വന്ന് പേരിടാൻ പറ്റുമോ? വസുദേവർ ഇവിടെ വന്നാൽ കംസൻ അറിയും. കംസൻ സർവത്ര ചാരന്മാരെ നിർത്തിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് വസുദേവർ എന്ത് ചെയ്തു? അവരുടെ ആചാര്യനായ ഗർഗമുനിയെ പറഞ്ഞയച്ചു. കാര്യം ഗർഗാചാര്യൻ ഇടയ്ക്കിടയ്ക്ക് നാട്ടിലിങ്ങനെ കറങ്ങി നടക്കുന്ന ആളാ, സന്യാസിയാണ്. അതേ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എല്ലാ സ്ഥലത്തും ഗ്രാമങ്ങളിൽ ഇങ്ങനെ യാത്ര ചെയ്യും. അതുകൊണ്ട് അദ്ദേഹം പോകുന്നത് ആരും ശ്രദ്ധിക്കത്തില്ല. അദ്ദേഹത്തിനെ പറഞ്ഞയച്ചു. എന്നിട്ട് അദ്ദേഹത്തിനോട് ആദ്യമായിട്ട് വസുദേവർ രഹസ്യം പറഞ്ഞു. ദേവകിക്ക് ജനിച്ച എട്ടാമത്തെ കുഞ്ഞ് അല്ലയോ മഹർഷി, അത് നന്ദഗോപരുടെ വീട്ടിലാണ് ഉള്ളത്. യശോദ ഇപ്പോൾ വളർത്തുന്ന കുഞ്ഞ് തൻ്റെ കുഞ്ഞാണ്. അതുകൊണ്ട് അങ്ങ് പോയി പേരിടണം. ഇതുവരെ ഈ വിവരം പുറത്തു പറഞ്ഞിട്ടില്ല. അങ്ങനെ ഗർഗാചാര്യര് നേരെ എവിടെ എത്തി? നന്ദഗോപര ഗൃഹത്തിലെത്തി. നമ്മളൊന്ന് ആലോചിച്ച് നോക്കേ, ഇതുവരെ സ്വന്തം കുഞ്ഞെന്ന് പറഞ്ഞ് വളർത്തിയിരുന്ന കുഞ്ഞ് തൻ്റെ കുഞ്ഞല്ല എന്നറിഞ്ഞാൽ ആ അച്ഛനും അമ്മയ്ക്കുണ്ടാകുന്ന ദുഃഖം വളരെ വലുതല്ലേ? അല്ലേ? തനിക്ക് ജനിച്ച കുഞ്ഞിനെ പകരം എടുത്തു എന്ന് പറഞ്ഞാൽ സഹിക്കാൻ പറ്റൂ? ഇവിടെ എന്തുകൊണ്ടാണ് ഗർഗാചാര്യരെ തന്നെ വിട്ടത്? അറിവുള്ള ഒരു മനുഷ്യൻ പോയാലേ പറഞ്ഞ് മനസ്സിലാക്കി ഇവരെ ദുഃഖത്തെ ഇല്ലാതാക്കാൻ പറ്റൂ. അതുകൊണ്ടാണ് ഗുരുനാഥനെ തന്നെ അയച്ചത്. ഈ ഗുരുനാഥൻ വന്നപ്പോൾ നന്ദഗോപര് സൽക്കരിച്ചു, ആനയിച്ചിരുത്തി. അദ്ദേഹത്തിനോട് കാര്യങ്ങൾ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇങ്ങനെ ഒരു കാര്യത്തിനാണ് വന്നത്. ഈ സമയത്ത് അദ്ദേഹം ഒരു രഹസ്യം കൂടി പറഞ്ഞു. യശോദയ്ക്കും നന്ദഗോപർക്കും യഥാർത്ഥത്തിൽ സന്താന സൗഭാഗ്യം ഇല്ലാത്തവരാ. മനസ്സിലാവുന്നുണ്ടോ? സന്താന സൗഭാഗ്യം ഇല്ലാത്തവർക്ക് പിന്നെ കുഞ്ഞിനെ കുറിച്ച് ഓർത്ത് ദുഃഖിച്ചിട്ട് കാര്യമുണ്ടോ? ഇല്ല. ഇവിടെ ഭഗവാൻ തനിക്കിവിടെ വന്ന് തന്നെ വളർത്താൻ കൊടുക്കുന്നതിലൂടെ മായാദേവിയെ പകരം ഇവരെ കുഞ്ഞായി ജനിപ്പിച്ചതാണ്. മനസ്സിലാകുന്നുണ്ടോ? ജീവിതകാലം മുഴുവൻ ഇവർക്ക് ആ കുഞ്ഞിനെ അനുഭവിക്കാൻ പറ്റത്തില്ല, സന്താന സൗഭാഗ്യം ഇല്ലാത്തതുകൊണ്ട്. അപ്പൊ താൽക്കാലികമായി ഇവർക്കൊരു കുഞ്ഞിനെ കൊടുത്തു എന്നൊരു ധാരണയുണ്ടാക്കി അമ്മ എന്ന സ്ഥാനത്തേക്ക് എത്തി. കാരണം എന്താ? അല്ലെങ്കിൽ യശോദ പ്രസവിച്ചിട്ടില്ല എന്നൊരു ധാരണയാണ് ഉള്ളതെങ്കിൽ യശോദ എടുത്തു വന്ന കുഞ്ഞാരാണെന്ന് കണ്ടുപിടിക്കാൻ കംസന് എളുപ്പമോ? മനസ്സിലായില്ലേ? കംസനെ പറ്റിക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോ ഗർഭിണി അല്ലാത്തൊരു സ്ത്രീക്ക് ഒരു കുഞ്ഞിനെ കിട്ടത്തില്ലല്ലോ. അപ്പൊ അതുകൊണ്ടാണ് യശോദയെ ഗർഭം ധരിപ്പിച്ചത് മായയിലൂടെ. അപ്പൊ ആ കുഞ്ഞിനെയാണ് ഇവിടേക്ക് എടുത്തത്. അപ്പൊ അതുകൊണ്ട് പകരം ആരെ തന്നെ കൊടുത്തു? സ്വന്തം പ്രസവിച്ച അമ്മയ്ക്ക് പോലും കൊടുക്കാത്ത ഭാഗ്യം ഭഗവാൻ ആർക്ക് കൊടുക്കുക? യശോദയ്ക്ക് കൊടുക്കുക. ഭഗവാന്റെ ആ ഒരു ഭാവം നമ്മളൊന്ന് ആലോചിച്ച് നോക്കേ. ആ കുഞ്ഞിനെ എടുത്തതിന് പകരം തന്നെ തന്നെ കുഞ്ഞായി കൊടുത്ത് ആ യശോദയുടെ വാത്സല്യമല്ലേ ഭഗവാൻ നുകരുന്നത്. ഇവിടെ നമുക്ക് ആ ഒരു കാര്യം ചിന്തിക്കുമ്പോൾ ഈ പൂന്താനത്തിന് മനസ്സിൽ ഓർമ്മ വരും.
പൂന്താനം ഗുരുവായൂരപ്പൻ്റെ ഭക്തനാണ്. ആ ഗുരുവായൂരപ്പ ഭക്തനായ പൂന്താനത്തിന് ദീർഘകാലം മക്കളുണ്ടായിരുന്നില്ല. പലരും പലപ്പോഴും ചോദിച്ചു, പൂന്താനം അങ്ങ് എപ്പോഴും ഗുരുവായൂരപ്പനെ കാണാൻ പോകും, ഗുരുവായൂരപ്പൻ ഇല്ലാതെ വേറൊരാളും അങ്ങയുടെ ജീവിതത്തിൽ ബന്ധുവായിട്ടുമില്ല സുഹൃത്തുമായിട്ടുമില്ല, എന്നിട്ടും എന്തേ ഗുരുവായൂരപ്പൻ അങ്ങേക്കൊരു ഉണ്ണിയെ തരാത്തത്? അങ്ങനെ പൂന്താനം ഗുരുവായൂരപ്പൻ്റെ മുന്നിൽ പോയിരുന്ന് പ്രാർത്ഥിച്ചു, ഭഗവാനെ എനിക്കൊരു ഉണ്ണിയെ തന്നൂടെ, വളരെ കാലമായിട്ടില്ലേ ഞാൻ ആഗ്രഹിക്കുന്നില്ലേ. അങ്ങനെ ഒരു കുഞ്ഞു പിറന്നു. ഈ കുഞ്ഞിൻ്റെ കുട്ടിക്കാലത്തെ ചടങ്ങുമായി ബന്ധപ്പെട്ടൊരു ആഘോഷം നടക്കുന്ന സമയത്ത് കൈക്കുഞ്ഞാണ്, ബന്ധുക്കളെയൊക്കെ ക്ഷണിച്ചു. ഇവരെല്ലാവരും ഇല്ലത്ത് വന്നു. ഇന്നത്തെ കണക്ക് വൈദ്യുതിയൊന്നുമില്ലാത്ത കാലമാണ്. ഈ അറയും പുരയ്ക്കകത്ത് നല്ല ഇരുട്ടുണ്ടാവും. അപ്പൊ ആ സമയത്ത് ആ രാവിലെ അമ്മ കുഞ്ഞിനെ കുളിപ്പിച്ചിട്ട് ഇല്ലത്തിനകത്ത് കൊണ്ടുവന്ന് കിടത്തിയൊരു പാവിരിച്ച് കിടത്തിയ സമയത്ത് ഈ പൊടിപടലങ്ങളൊന്നും കാറ്റത്ത് പറന്നു വന്ന് കുഞ്ഞിൻ്റെ ദേഹത്തെ വീഴാതിരിക്കാനും കുഞ്ഞ് സുഖമായി ഉറങ്ങാനും വേണ്ടി എന്ത് ചെയ്തു, ഒരു ഓലക്കുട എടുത്ത് ഈ കുഞ്ഞിനോട് ചേർത്ത് മറയായി വെച്ചു. പക്ഷേ ഈ കുളിക്കാൻ വന്ന അതിഥികളൊന്നും ഈ കൊടയുടെ അടിയിൽ കുഞ്ഞ് കിടപ്പുണ്ട് എന്നറിഞ്ഞില്ല. ഇവർ കുളി കഴിഞ്ഞ് വന്ന തുണികളെല്ലാം കൊണ്ടുവന്ന് എന്ത് ചെയ്തു, ഇവർ വിരിക്കാൻ വേണ്ടി ഈ ഓലയുടെ പുറത്ത് കൊണ്ടുവന്ന് വിടർത്തിയിട്ടു. ഉടുത്തിരുന്ന മുണ്ടും ഒക്കെ തന്നെ കൊണ്ടുവന്ന് അവരെ വിടർത്തിയിട്ടു. ഈ നനഞ്ഞ തുണികൾ കൊണ്ട് മൂടപ്പെട്ട് ഈ കുഞ്ഞ് ശ്വാസം മുട്ടി മരിച്ചു. ഈ ചടങ്ങിന് വേണ്ടി കുഞ്ഞിനെ എടുക്കാൻ വേണ്ടി ഓടിച്ചെല്ലുന്ന അമ്മ കാണുന്നത് കുഞ്ഞ് മരിച്ചു കിടക്കുക. ആ നിലവിളിച്ചുകൊണ്ട് അമ്മ കുഞ്ഞിനെ എടുത്തുകൊണ്ട് ഓടി വരുന്നുണ്ട് പൂന്താനത്തിന് നേരെ. എല്ലാവരും നോക്കി നിൽക്കുക, എല്ലാവർക്കും വിഷമം, എന്തു പറയണം, എങ്ങനെ ആശ്വസിപ്പിക്കണം. പൂന്താനം ഹൃദയം പൊട്ടി ചത്തുപോകുമെന്നൊക്കെ പേടിച്ച ആൾക്കാരിരിക്കുന്നത്. പൂന്താനത്തിൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, നമ്മുടെ കുഞ്ഞു പോയി. പൂന്താനം കണ്ണുകളടച്ച് ഗുരുവായൂരപ്പ എന്ന് വിളിച്ചുകൊണ്ട് കുറേ സമയം അനങ്ങാതെ അങ്ങിരുന്നു. ആർക്കും പൂന്താനത്തിന് വിളിക്കാനൊരു ഭയം, കണ്ണ് തുറക്കാൻ പറയാനൊരു ഭയം, അദ്ദേഹത്തിന്റെ മനസ്സെന്തായിരിക്കും എന്നറിയില്ല. കുറേ സമയം കഴിഞ്ഞപ്പോൾ പൂന്താനം പതുക്കെ കണ്ണു തുറന്നു. എന്നിട്ട് പൂന്താനം പറഞ്ഞു, ഗുരുവായൂരപ്പന്റെ ഇച്ഛ, നീ തന്നെ എനിക്ക് കുഞ്ഞിനെ തന്നു. അപ്പൊ നിനക്ക് തോന്നിക്കാണും നിന്നെ നോക്കുന്നതിന് പകരം ഞാനിപ്പോ കുഞ്ഞിനെ കൂടി നോക്കാൻ കുറച്ച് സമയം എടുക്കുന്നുണ്ട്. അതുകൊണ്ട് കുഞ്ഞിനേക്കുള്ള ശ്രദ്ധ പോയപ്പോ നിന്നോടുള്ള ശ്രദ്ധ കുറഞ്ഞു എന്ന് തോന്നിയത് കൊണ്ടാവാം കൃഷ്ണ നീ എൻ്റെ കുഞ്ഞിനെ തിരിച്ചങ്ങ് എടുത്തത് എന്ന് മാത്രം പ്രാർത്ഥിച്ചു. എന്നിട്ട് അദ്ദേഹം അതിനൊരു കൃത്യമായ ഉത്തരം ജ്ഞാനപ്പാനയിൽ എഴുതി വെച്ചിട്ടുണ്ട്. കാരണം ഏതൊരു ദുഃഖവും ഈശ്വര ചിന്തയോടുകൂടി അത് ഈശ്വരനിലേക്ക് പോകാനുള്ള വഴിയാക്കി മാറ്റാം. മനസ്സിലാവുന്നുണ്ടോ? ഏതൊരു ദുഃഖവും ഈശ്വരനിലേക്ക് പോകാനുള്ള അവസരമാക്കി മാറ്റാം. ആ പൂന്താന വഴി എഴുതി വെച്ചിട്ടുണ്ട്. എന്താ? ഉണ്ണികൃഷ്ണൻ മനസ്സിൽ കളിക്കുമ്പോൾ ഉണ്ണികൾ മറ്റു വേറെ വേണമോ മക്കളായി. മനസ്സിലാവുന്നുണ്ടോ? സാക്ഷാൽ ഗുരുവായൂരപ്പൻ മനസ്സിൽ ഓടിക്കളിക്കുമ്പോൾ. ഇവിടെ യശോദയുടെ അവസ്ഥ അതല്ലേ, സ്വന്തം കുഞ്ഞു പോയി, പക്ഷേ അതിന് പകരമോ ലോകനാഥനായ ഭഗവാനെ മകനായി കിട്ടി. യശോദയുടെ ദുഃഖത്തെ ഇല്ലാതാക്കിയത് അങ്ങനെയാണ്. ആ കുഞ്ഞിന് അങ്ങനെ പേരിടാൻ വേണ്ടി എത്തുന്ന ഗർഗാചാര്യര് പറഞ്ഞു, ഈ വസുദേവർക്ക് രോഹിണി എന്ന സ്ത്രീയിലും ഒരു കുഞ്ഞുണ്ട്, ഏഴാമത്തെ കുഞ്ഞാണല്ലോ, അതുകൊണ്ട് അവനെ കൂടെ കൊണ്ടുവരണം. നന്ദഗോപര് പോയി ഈ കുഞ്ഞിനെ കൊണ്ടുവന്നു. അങ്ങനെയാണ് ആദ്യമായിട്ട് ബലരാമനും കൃഷ്ണനും തമ്മിൽ ഒരുമിക്കുന്നത്. ആദ്യത്തെ കുഞ്ഞിന് എന്തിട്ടു? ബലരാമൻ എന്ന് പേരിട്ടു. നല്ല ബലമുള്ളവൻ, നല്ല ബലത്തോട് കൂടിയവനായതുകൊണ്ട് ബലരാമൻ എന്നും സംകർഷണൻ എന്നൊക്കെ പേരിട്ടു. രണ്ടാമത്തെ കുഞ്ഞിനോ കൃഷ്ണൻ എന്ന് പേരിട്ടു. എന്താ കൃഷ്ണൻ എന്ന പേരിന്റെ അർത്ഥം? ഒന്ന്, തൃഷ്ണയെ ഇല്ലാതാക്കുന്നവൻ, ദുഃഖങ്ങളെ ഇല്ലാതാക്കുന്നവൻ. രണ്ട്, കൃഷ്ണവർണ്ണത്തോടു കൂടിയവൻ. കൃഷ്ണവർണ്ണം എന്ന് പറഞ്ഞാൽ എന്താ? കൃഷ്ണവർണ്ണം, കൃഷ്ണവർണ്ണം കറുപ്പ്. നമ്മളീ പിന്നെ ചിത്രം വരയ്ക്കുന്നവര് കറുപ്പ് വരയ്ക്കാതെ നീലയും മഞ്ഞയൊക്കെ ആക്കിയതാ. യഥാർത്ഥ ഭഗവാന്റെ നിറം കറുപ്പാണ്, തനി കറുത്തതാണ്. അതാണ് കൃഷ്ണവർണ്ണം. കറുപ്പിന്റെ പ്രത്യേകത എന്താ? ഇപ്പൊ സിനിമാ പാട്ട് പാടിക്കളയല്ലേ ആരും? കറുപ്പിനഴക്, അതല്ല, ഏഴഴകോ എട്ടൊന്നുമല്ല. ഇവിടെ കറുപ്പിന്റെ പ്രത്യേകത സർവ്വ നിറങ്ങളെയും ഉള്ളിലാക്കാൻ കഴിയുന്ന ഏക നിറം കറുപ്പാണ്. ഇവിടെ നിറം എന്ന് പറഞ്ഞാൽ ഗുണമെന്നാണ്. മനസ്സിലാവുന്നുണ്ടോ? സർവ്വ ഗുണങ്ങളും അടങ്ങിയവനാണ് കൃഷ്ണൻ. എല്ലാ ഗുണങ്ങളും 64 കലകളോട് കൂടിയ പൂർണ്ണരൂപനാണ്. എല്ലാ നിറങ്ങളും ഉള്ളിലാക്കപ്പോൾ നിറങ്ങൾ വെച്ച് നമുക്ക് അതിനൊരു ഉദാഹരണം മനസ്സിലാക്കാം. നമ്മൾ രണ്ട് കളർ തമ്മിൽ ചേർത്താൽ മൂന്നാമതൊരു കളർ ഉണ്ടാവില്ലേ? ഉണ്ടാവോ? നമ്മൾ ചുവപ്പും നീലയും കൂടെ ചേർത്താൽ വേറൊരു കളർ ഉണ്ടാവും. പച്ചയും മഞ്ഞയും കൂടെ ചേർത്താൽ വേറൊരു കളർ ഉണ്ടാവും. നിങ്ങൾ ഏത് കളർ കറുപ്പിനോട് ചേർത്താലോ മാറ്റം വരുമോ? ഏത് കളർ കറുപ്പിനോട് ചേർത്താലും കറുപ്പേ ഉണ്ടാവും. പറഞ്ഞ മനസ്സിലായില്ലേ? ലോകത്തെ ഏത് കളർ കറുപ്പിനോട് ചേർത്താലും അവശേഷിക്കുന്ന എന്തായിരിക്കും? കറുപ്പാണ്. അപ്പൊ എല്ലാത്തിനെയും ഉള്ളിലടക്കിയവൻ. മനസ്സിലാവുന്നുണ്ടോ? അതിനെ ഉള്ളിലേക്കാക്കും. അതായത് ഈ പ്രപഞ്ചത്തെ മുഴുവൻ ധരിച്ചിരിക്കുന്നതാണ് കൃഷ്ണൻ. അതിന്റെ പ്രതീകമാണ് കാളി.
കാളിയുടെ നിറവും കറുപ്പാണ്. കാളിയും കൃഷ്ണനും രണ്ടും ഒന്നാണ് എന്ന് പറയുന്ന ഒരു ദേവീ സ്തുതി തന്നെയുണ്ട്. ദശവിദ്യ സമ്പ്രദായത്തെ ദേവിയെ പൂജിക്കുമ്പോൾ പറയും കൃഷ്ണനും കാളിയും ഒന്നാണ്. കാരണം ഈ നിറഭാവത്തെ കൂടെ വെച്ചിട്ടാണ് ഈ പ്രപഞ്ചത്തെ ധരിച്ചിരിക്കുന്ന സർവ്വതും. അങ്ങനെ കൃഷ്ണൻ എന്ന് പേര് കൂടി ഇട്ടു. ഈ ഭാഗം കൂടി പറഞ്ഞ് നമുക്ക് ഇപ്പോൾ അവസാനിപ്പിക്കാം.